എത്തി. ഒരു പത്ത് മിനിറ്റ് നിങ്ങളോടൊപ്പം ഒന്ന് സംവദിച്ചിട്ട് പോവാന്ന് കരുതി. യശുവനെ വീഴും കേട്ടോ.
ഞാനിത്
എൻ്റെ കുഞ്ഞും വന്നിട്ടുണ്ട്. അയ്യോ ഇടിക്കും, മോന്ത ഇടിക്കും, വീഴും മക്കള് കേട്ടോ. അതേം തൊടല്ലേ, അച്ഛ അടിക്കും. സ്വിച്ചി തൊടല്ലേ, വഴക്ക് പറയും ഈ ചേട്ടൻ. ഇതിനകത്ത് കാണുന്ന ചേട്ടൻ വഴക്ക് പറയും. ആ ചേട്ടൻ എന്തിയാ നോക്കിയേട്ടെ. അതേം തൊടല്ലേ കേശു, അഴുക്കാണേ, അത് തൊടല്ലേ, അച്ഛ അടിക്കും. ആ ഉണ്ട്, എൻ്റെ കണ്ണിട്ട് കുത്തുക, പ്ലഗി തൊടാൻ തുടങ്ങുക. താഴെ ഇറങ്ങിയില്ലേ കേശു? അതേ തൊടല്ലേ, താഴെ ഇറങ്ങിയില്ലേ? ആ വഴക്കാണ് അങ്ങ് ചുമ്മാതെ കുരു കയ്യങ്ങ് കുരു കുരുക്കുക. ഇപ്പൊ നമ്മുടെ യൂട്യൂബിലൊക്കെ പുതിയ അപ്ഡേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. മോണിറ്റൈസേഷൻ പോളിസിയൊക്കെ ജൂലൈ പതിനഞ്ച് മുതൽ കുറച്ചുകൂടെ ടഫായെന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് മോണിറ്റൈസേഷൻ ഓൺ അല്ലാത്തതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി കൂടുതലായിട്ട് ബോധർ ചെയ്യുന്നില്ല. എന്നിരുന്നാലും എനിക്ക് തോന്നുന്നു നാലായിരം വാച്ചിങ് അവറും ആയിരം സബ്സ്ക്രൈബറും ഉണ്ടെങ്കിൽ മാത്രം മോണിറ്റൈസ് ആവണമെന്നില്ല ഇനിയിപ്പം. ഇനി അപ്പം കുറേ അധികം കണ്ടീഷൻസ് അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. അന്ന് എനിക്ക് തോന്നുന്നു low quality content low quality content എന്ന് പറയുമ്പോൾ എനിക്ക് മൊബൈലിൽ എടുക്കുന്നതായിരിക്കില്ല അവർ ചോദിക്കുക ഉദ്ദേശിക്കുന്ന ആ കണ്ടന്റിൽ ഒരു വ്യക്തത ഇല്ലാത്തതായിരിക്കാം ഉദ്ദേശിക്കുക. അങ്ങനെ കുറേ അധികം അപ്ഡേഷൻസ് വന്നിട്ടുണ്ടെന്ന് പറയുന്നത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കണം, എന്താണ് അവരുദ്ദേശിക്കുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് നോക്കണം. പിന്നെ കോപ്പി ചെയ്ത കണ്ടന്റുകൾ കോപ്പി ചെയ്യാൻ പാടില്ല. പിന്നെ നല്ല നല്ല ഹിറ്റ് കണ്ടന്റിൻ്റെ ഇടയ്ക്ക് റിയാക്റ്റഡ് വീഡിയോ എന്ന് പറഞ്ഞിട്ടേ, അതിപ്പോൾ നല്ല ഹിറ്റായിട്ടൊരു ഷോട്ട് ഉണ്ടാവുമല്ലോ, അദ്ദേഹത്തിൻ്റെ ഷോട്ട് എടുത്തിട്ട് താഴെ വേറൊരാൾ ഇതൊക്കെ കണ്ടിട്ട് ചിരിക്കുന്നതായിട്ട് ഇങ്ങനെ ഇരുന്നൊരു കണ്ടന്റുകളൊക്കെ, അങ്ങനെയുള്ള കണ്ടന്റുകളൊക്കെ, അങ്ങനെ ഒരുപാട് പുതിയ പുതിയ അപ്ഡേഷൻസ് വന്നു. ഇതെല്ലാം ഇനി വീഡിയോസൊക്കെ നോക്കി കണ്ട് പഠിച്ചിട്ട് വേണം ചെയ്യാൻ. നമ്മളിതൊരു ശരിക്കും പറഞ്ഞാൽ ഇതിലോട്ട് ഇനി കുറേ അധികം കാര്യങ്ങൾ യൂട്യൂബിൽ നിന്ന് പഠിക്കാനുണ്ട്. പഠിച്ച് വേണം ഇനിയും മുന്നോട്ട് പോകാനുള്ളത്. നല്ല നല്ല കണ്ടന്റുകൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നല്ലൊരു ക്യാമറ മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ക്യാമറ മേടിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ല ക്വാളിറ്റിയിലും, നിലവിൽ ലാപ്പില്ല, ലാപ്പും ലാപ്പിലൊക്കെ ഇട്ട് എഡിറ്റ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ പ്രൊഫഷണലായിട്ട് മാറാനൊരാഗ്രഹമുണ്ട്. അപ്പം സമയവും സാമ്പത്തികവും ഒക്കെ ഒത്തു വരുമ്പോൾ നമ്മൾ അതനുസരിച്ച് ചെയ്യുന്നതായിരിക്കും. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ എ എ ഐ യുഗമാണല്ലോ വരാൻ പോകുന്നത്. ഇപ്പം എ ഐ വീഡിയോസ് ഒരുപാട് ഇറങ്ങാറുണ്ട്. അങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ ഒരു ആനക്കുട്ടനെ കണ്ടോ? ഞാനൊരു ആനപ്രേമിയാണ് കേട്ടോ. നേരത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലായിരുന്നുണ്ടായിരിക്കാം. വന്യമൃഗങ്ങളെയൊക്കെ ഒരുപാട് ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ആനയെ. ആന ഉത്സവ സ്ഥലത്തായാലും നടന്നു പോകുമ്പോഴായാലും വണ്ടി പോകുമ്പോഴായാലും എവിടെയെങ്കിലും പോകുന്ന കണ്ടാൽ നിർത്തി അതിനെ ഒന്ന് വാച്ച് ചെയ്ത് അതിൻ്റെ ഒന്നോ രണ്ട് മൂന്നോ ഫോട്ടോ എടുക്കും. പറ്റുമെങ്കിൽ പാപ്പാനോട് ചോദിക്കും, ഒന്ന് സൈഡിൽ നിന്ന് ഫോട്ടോ എടുത്തോട്ടെ എന്നൊക്കെ ചോദിക്കും. ചിലരൊന്നും സമ്മതിക്കത്തില്ല. എന്താ മക്കളെ, കൊമ്പനോ? കൊമ്പൻ്റെ കാര്യം അച്ഛൻ പറഞ്ഞു, അച്ഛൻ പറയാം കുഞ്ഞു വഴക്കുണ്ടാക്കുന്നു, ഞാൻ അങ്ങോട്ട് പോവാം.
കൊമ്പ്.